Hi, welcome. പാതിരാത്രി 2 മണിക്ക് കഴക്കൂട്ടം വനിതാ ഹോസ്റ്റലിൽ കയറി IT ജീവനക്കാരിയെ കഴുത്തിൽ കത്തി കാണിച്ച് ഭീഷണിപ്പെടുത്തി പീഡിപ്പിച്ചിട്ട് കടന്നു കളഞ്ഞ മധുര സ്വദേശിയായ ബെഞ്ചമിൻ എന്ന പ്രതിയെ ഒരു തുമ്പും തെളിവും ഒന്നുമില്ലാതിരുന്നിട്ടും കേരള പോലീസ് അതിവിദഗ്ധമായി പൊക്കി. ആദ്യം കേരള പോലീസിന് അതിനൊരു ബിഗ് സല്യൂട്ട്. കേരള പോലീസിൻ്റെ പട്ടികയിൽ ഒരു പൊൻതൂവൽ കൂടി എന്ന് പറയാം. ട്രക്ക് ഡ്രൈവറായിരുന്ന ഈ ബെഞ്ചമിൻ ആദ്യമായിട്ടാണ് കേരളത്തിൽ വരുന്നത്. മോഷ്ടിക്കാനായിട്ടാണ് വന്നത്. ആദ്യം വേറെ ഹോസ്റ്റലിലൊക്കെ കയറി. ഇവിടെ വന്നപ്പോൾ ഈ ഹോസ്റ്റലിൻ്റെ വാതിൽ പതുക്കെ തള്ളി നോക്കിയപ്പോൾ അത് തുറന്നു കിടക്കണ പോലെ പുള്ളിക്ക് തോന്നിയോണ്ട് തള്ളി നോക്കിയാണ്. അന്നേരം അത് തുറന്നു. ആ IT ജീവനക്കാർ ക്ഷീണം കാരണം കുറ്റിയൊന്നും ഇട്ടില്ല, വേഗം പോയി കിടന്നുറങ്ങിപ്പോയി. അങ്ങനെയാണ് അവരെ ഭീഷണിപ്പെടുത്തി കത്തിയൊക്കെ കഴുത്തിൽ വെച്ചിട്ട് അവരെ പീഡിപ്പിച്ചത്. ഇവർ ഭയന്ന് പോയി. ഇവർ രാവിലെ തന്നെ പോലീസ് സ്റ്റേഷനിൽ ചെന്ന് പരാതി കൊടുത്തു. മൂന്നാല് നിലയുള്ള വനിതാ ഹോസ്റ്റലാണ്. പക്ഷെ അവിടെ ഒരു CCTV ഇല്ല, സെക്യൂരിറ്റി ഇല്ല. ഈ സംഭവം നടന്ന പേയിങ് ഗസ്റ്റായിട്ട് താമസിക്കുന്ന സ്ഥലമാണ്. തികച്ചും വനിതാ ഹോസ്റ്റൽ എന്ന് പറയാൻ കഴിയില്ലെന്ന്. ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലെ എന്ത് വിശ്വാസത്തിലാണ് സ്ത്രീകൾ താമസിക്കുന്നത്? തിരുവനന്തപുരം സിറ്റി പോലീസ് കമ്മീഷണറുടെ നേതൃത്വത്തിൽ അതിവിദഗ്ധമായി ഷാഡോ പോലീസാണ് ഈ പ്രതിയെ പിടികൂടിയത്. 100-200ഓളം വാഹനങ്ങൾ ആ സമയത്ത് കടന്നുപോയതെല്ലാം പരിശോധിച്ച്, ആ ഭാഗത്ത് CCTV ഇല്ല, മറ്റുള്ള CCTVകളെല്ലാം പരിശോധിച്ച് ആ വനിതാ ഹോസ്റ്റലിൽ CCTV ഇല്ലാത്ത ഈ പ്രതിക്ക് ഗുണകരമായി. അപ്പോൾ ആ പ്രതി ഓർത്തു ഒരിക്കലും കണ്ടുപിടിക്കപ്പെടില്ല എന്ന്. ഇദ്ദേഹം തമിഴ്നാട്ടിലെ കുറേ മോഷണ കേസുകളിലെ പ്രതിയാണ്. സ്ഥിരം പരിപാടിയാണ് പുള്ളിയുടെ ഇത്. ട്രക്കും കൊണ്ട് പോവുക, മോഷ്ടിക്കുക, സ്ത്രീകളെ ഇതുപോലെ കത്തി കാണിച്ച് ഭീഷണിപ്പെടുത്തി പീഡിപ്പിക്കുക. കേരളം പുള്ളിക്ക് ഇഷ്ടപ്പെട്ടു എന്നാണ് പറഞ്ഞ്. ഇനിയും കേരളത്തിൽ ഇതുപോലെ ആവർത്തിക്കാനായിട്ട് മോഷണവും പീഡനമൊക്കെ ആവർത്തിക്കാൻ പുള്ളി പ്ലാനിട്ടായിരുന്നു. കാരണം ഇത്രയും സ്ഥലത്തൊക്കെ പുള്ളി നേരത്തെ മറ്റുള്ള സ്ഥലങ്ങളിൽ പിടിക്കപ്പെട്ടിട്ടല്ലോ. അപ്പോൾ കേരളത്തിലെ പോലീസുകാർ അങ്ങനെയാണെന്ന് പുള്ളി വിചാരിച്ചു. ഇങ്ങനെ എത്രയോ തുമ്പും തെളിവോ ഒന്നുമില്ല, വ്യാജ ID കാർഡിലൊക്കെ വന്ന ഇതര സംസ്ഥാന തൊഴിലാളികളെ പോലീസുകാർ അവിടെ ചെന്ന് പൊക്കിയ ചരിത്രമുണ്ട്. അതൊന്നും അറിയാതെ ആയിരിക്കാം ഈ ബെഞ്ചമിൻ ഇവിടെ വന്ന് പെട്ടത്. പോലീസുകാർ അതിവിദഗ്ധമായി പ്രതിയെ പിടിക്കുകയൊക്കെ ചെയ്തു. പക്ഷേ ഇനിയുള്ള കാര്യം ഓർക്കുമ്പോഴാണ് ബലാത്സംഗത്തിന് തെളിവില്ല എന്നുള്ള കാരണം കൊണ്ട് ഈ പ്രതിനെ വെറുതെ വിടുമെന്നുള്ളതാണ് പേടി. ആ ഇരയാക്കപ്പെട്ട ആ സ്ത്രീയുടെ ഒരവസ്ഥ ആലോചിക്കുകയാണ്. അവരെ എന്തെങ്കിലും അറിയണ്ട ഇതുപോലെ ആപത്ത് വന്നു കയറുമെന്നുള്ളത്. സ്വന്തം ഭവനങ്ങളിലാണ് എങ്കിൽ പോലും ഇപ്പോഴത്തെ കാലത്ത് നമ്മൾ പകല് പോലും വാതിൽ തുറന്നിടരുതെന്നാണ്. അങ്ങനെ തന്നെ ഇതുപോലെ കൊലപാതകങ്ങളൊക്കെ നടന്ന സംഭവങ്ങളുണ്ടല്ലോ. ബെഞ്ചമിൻ എന്ന് പറയുന്ന ഈ പ്രതി കത്തി കാണിച്ച് ഭീഷണിപ്പെടുത്തിയാണല്ലോ പീഡിപ്പിച്ചിരിക്കുന്നത്, കഴുത്തിൽ കത്തി വെച്ച്. അപ്പോൾ അത് ശ്രമത്തിന് ഇയാൾക്കെതിരെ കേസെടുക്കേണ്ടതല്ലേ? എങ്ങനെയെങ്കിലും രാപ്പകലില്ലാതെ സ്ത്രീകൾ കഷ്ടപ്പെട്ട് അധ്വാനിച്ച് ജീവിച്ച് എവിടെയെങ്കിലും ഒന്ന് ക്ഷീണം തീർക്കാമെന്ന് വെച്ച് പോയി കിടക്കുമ്പോൾ ഇതുപോലത്തെ ഓരോ മരണങ്ങളും ദുരിതങ്ങളും വന്ന് കയറുവാണ് അവരുടെ അടുത്തോട്ട്. ആ ഹോസ്റ്റലിൻ്റെ ഒരു സുരക്ഷാ വീഴ്ചയായിട്ടും ഇത് കണക്കാക്കേണ്ടത് തന്നെയാണ്. ഈ ട്രക്കുമായിട്ട് വന്ന ബെഞ്ചമിൻ സ്വന്തം ട്രക്കും അല്ല എന്ന് ഓർക്കണം. വേറെ ആൾക്കാരെ ട്രക്കാണ് ഓടിച്ചുകൊണ്ട് വന്നത്. 48 മണിക്കൂറിനകം പോലീസുകാർ ബെഞ്ചമിനെ പിടിച്ചു. പിന്നെ ഈ പ്രതിയുടെ മുഖം കാണിക്കുന്നില്ല, എല്ലാം തലവഴി മൂടിയിട്ടുണ്ടൊക്കെയാണ് പോണത്. നമുക്ക് തോന്നും ഇതെന്നാണ് ഈ കാണിക്കണത്, ഇത്ര വലിയ ക്രിമിനലിൻ്റെ മുഖം കാണിക്കേണ്ടതാണല്ലോ, ഇനി കണ്ടാൽ തിരിച്ചറിയാൻ പറ്റുള്ളൂ, ഇവനെയൊക്കെ പോലുള്ളവരെയൊക്കെ സൂക്ഷിക്കാൻ പറ്റുള്ളൂ. ഇനി തെളിവ് ശേഖരണം, അത് ഇത് ഇയാൾ തന്നെയാണ് കുറ്റം ചെയ്തത്, അങ്ങനെ അതെല്ലാം തെളിച്ച് വരാനുള്ള താമസം കൊണ്ടാണ് തലയിൽ കൂടെ തുണിയിട്ടുകൊണ്ട് പോണത്, മുഖം കാണിക്കണ്ടെന്നും പറഞ്ഞ്. ആ പെൺകുട്ടി ഏതായാലും ഇയാൾ തന്നെയാണെന്നുള്ളത് തിരിച്ചറിഞ്ഞു. പ്രതി തെറ്റ് ചെയ്യാത്ത ആളുടെ പോലും ഒരു പക്ഷേ നിരപരാധിനെ അപരാധിയാക്കി കൊണ്ടുപോകുമ്പോൾ പോലും മുഖം കാണിക്കാറുണ്ട്. പോലീസ് അതിവിദഗ്ധമായി പെട്ടെന്ന് തന്നെ പ്രതിയെ പിടികൂടിയോണ്ടാണ് ആ പെൺകുട്ടിക്കെതിരെ അധികം അപവാദങ്ങളോ വലിയ വിമർശനങ്ങളൊന്നും ഉയരാതിരുന്നത്. വളരെ നല്ല കാര്യം. എന്നാലും ആ വനിതാ ഹോസ്റ്റലിൽ ഈ ബെഞ്ചമിൻ എന്ന ആൾ കയറിയിട്ട് അവിടുത്തെ ആരും അറിഞ്ഞില്ല. എല്ലാവരും അതുപോലെ പോത്തുപോലെ ഉറക്കമായിരുന്നു. അങ്ങനെ പല പല സംശയങ്ങളും നമുക്ക് തോന്നുന്നുണ്ട് അല്ലേ? ഇനി ബാക്കി അന്വേഷണങ്ങളൊക്കെ പോലീസ് അന്വേഷിച്ച് കണ്ടുപിടിച്ച് എന്തൊക്കെയാണ് ഇയാളുടെ ബാക്കി കാര്യങ്ങൾ, ഇയാളെ വധിക്കാൻ ശ്രമിച്ച പോലെ ചെയ്തിട്ടാണ് അങ്ങനെ അവൻ്റെ കാര്യങ്ങളെല്ലാം നടത്തിയത്. അപ്പോൾ തീർച്ചയായും അവൻ ഒരു കൊടും കുറ്റവാളി തന്നെയാണ്. അതുകൊണ്ട് തക്കതായ ശിക്ഷ തന്നെ ആ ബെഞ്ചമിന് നൽകണം. ഇനി ഇതുപോലെ ആവർത്തിക്കപ്പെടാതിരിക്കാൻ സ്ത്രീകൾക്ക് സുരക്ഷിതമായി അവരുടെ വാസസ്ഥലങ്ങളിൽ വസിക്കണം. കൈക്ക് വേദനയുണ്ട്, കൈക്ക് സുഖമില്ലാത്തതുകൊണ്ട് ഞാൻ തന്നെയാണ് എഡിറ്റിങ് എല്ലാം ചെയ്യുന്നത്. അപ്പോൾ കുറച്ച് നാളായിട്ട് വീഡിയോ ഇടാത്തതാണ്. ഇടയ്ക്ക് വീഡിയോസ് ഇങ്ങനെ പെൻഡിങ് വരും. അതുകൊണ്ട് ആരും ഉപേക്ഷിച്ച് പോകരുത് കേട്ടോ.